നമസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു KANNUR കല്യാട്ടെ സുമലതയുടെ വീട്ടിൽ നിന്ന് 30 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയും കാണാതായത്. പിന്നാലെ മരുമകൾ ദർശിതയെ കാണാതായി. കഴിഞ്ഞ ദിവസമാണ് ഇവരെ കർണാടകയിലുള്ള സാലിഗ്രാമിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിക്രൂരമായി ഈ 22-കാരൻ സിദ്ധരാജു ദർശിതയെ കൊലപ്പെടുത്തുകയായിരുന്നു. മൊബൈൽ ചാർജറിൽ ഘടിപ്പിച്ച ഡിറ്റനേറ്റർ വായിൽ കെട്ടിവെച്ച് പൊട്ടിച്ചാണ് ഇയാൾ കൊലപാതകം നടത്തിയത്. ചാർജർ പൊട്ടിത്തെറിച്ചുള്ള അപകടമായി ഈ കൊലപാതകത്തെ മാറ്റുവാനായിരുന്നു ശ്രമം. ഏറെ നാളായി സൗഹൃദം പുലർത്തിയിരുന്ന ഇരുവരും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തിയിരുന്നു. ഇത്തരത്തിൽ കടം വാങ്ങിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിനൊപ്പം ദർശിത വിദേശത്തേക്ക് പോകുവാൻ തീരുമാനിച്ചതും ഈ സിദ്ധരാജുവിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. മോഷണ ദിവസമായിരുന്നു ദർശിതയും മകളും വീട് പൂട്ടി കർണാടകയിലെ സ്വന്തം വീട്ടിലേക്ക് പോയത്. പിന്നീട് മകളെ മാതാപിതാക്കളെ ഏൽപ്പിച്ചതിനു ശേഷം ദർശിത സാലിഗ്രാമിലെ സിദ്ധരാജു എടുത്തിരുന്ന ഈ ലോഡ്ജിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരും തമ്മിൽ അവിടെ വെച്ച് തർക്കങ്ങളുണ്ടായി. ഹാർഡ്വെയർ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന സിദ്ധരാജു അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നാണ് കർണാടക പോലീസ് വ്യക്തമാക്കുന്നത്. കാണാതായ സ്വർണവും പണവും സംബന്ധിച്ച് ദുരൂഹത തുടരുകയാണ്. മരുമകൾ സ്വർണവും പണവുമായി കടന്നു കളയുമെന്നൊന്നും കരുതിയിരുന്നില്ലെന്നാണ് ഭർത്താവിന്റെ അമ്മ പറയുന്നത്. 4 ലക്ഷം രൂപയും 30 പവൻ സ്വർണവുമാണ് മോഷണം പോയത്. വെള്ളിയാഴ്ച വൈകിട്ടോടെ മോഷണം പോയ വിവരം അറിയുകയായിരുന്നു. വീട് പൂട്ടി പോയത് ദർശിതയാണ്. തിരിച്ചു വന്ന അമ്മായിയമ്മ മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി അറിയുന്നത്. അപ്പോൾ തന്നെ ദർശിതയെ വിളിച്ചുവെന്നും 2-3 തവണ വിളിച്ചപ്പോൾ ഫോൺ എടുത്തെന്നും 2 ദിവസം കഴിഞ്ഞു വരാമെന്ന് പറഞ്ഞതായും പറയുന്നുണ്ട്. ദർശിത ഫോൺ എടുത്തപ്പോൾ മറ്റാരോടോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നുവെന്നും ഇവർ പറയുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഒരു പുരുഷനായിരുന്നുവെന്നും അപ്പു എന്ന് പറയുന്നത് പോലെ തോന്നിയെന്നും വീട്ടുകാർ പറയുന്നു. ഈ കുടുംബത്തിന് സിദ്ധരാജുവിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ദർശിതയുടെ സംസ്കാരം കർണാടകയിലായിരിക്കും നടക്കുക. ഇയാളെ ഇരിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇവിടുത്തെ ബാക്കി നടപടികളൊക്കെ നടക്കുക. ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായ സിദ്ധരാജു കർണാടക പെരിയപട്ടണം സ്വദേശിയാണ്. ഹൊൻസൂർ സ്വദേശിയാണ് ദർശിത. മകളെ വീട്ടിൽ നിർത്തിയ ശേഷമായിരുന്നു ഇത്തരത്തിൽ സാലിഗ്രാമത്തിലെ ലോഡ്ജിലേക്ക് പോയത്. ഇതിനു മുൻപും പലതവണ സിദ്ധരാജു ദർശിതയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. പണം വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം നടന്നിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. കസ്റ്റഡിയിലെടുത്ത സിദ്ധരാജനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മോഷണ ശ്രമത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ചു വരുന്നു. അതേസമയം കാണാതായ സ്വർണവും പണവും സംബന്ധിച്ചുള്ള ദുരൂഹത തുടരുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ സുമതയും ഡ്രൈവറായ മകൻ സൂരജും രാവിലെ ജോലിക്ക് പോയിരുന്നു. ഗൾഫിലുള്ള സുഭാഷിന്റെ ഭാര്യ ദർശിത രാവിലെ 9:30 കർണാടക ഹുൻസൂറിലെ അവരുടെ വീട്ടിലേക്ക് പോയിരുന്നതായാണ് പറഞ്ഞിരുന്നത്. വൈകുന്നേരം ഈ സുമലത തിരിച്ചു വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു കവർച്ചാ ശ്രമം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവശത്തെ താക്കോൽ ഒരു വശത്ത് ഒളിപ്പിച്ചു വെച്ചാണ് കുടുംബം പുറത്ത് സാധാരണ പോകാറുണ്ടായിരുന്നത്. ഈ താക്കോലെടുത്ത് വീട് തുറന്നകത്ത് കയറിയാണ് കവർച്ച നടത്തിയത് എന്നായിരുന്നു ഇവരുടെ പരാതിയിൽ പറയുന്നത്.
മോഷണത്തിന്റെ അന്വേഷണത്തിൽ ദർശിതയുടെ വിവരങ്ങൾ അന്വേഷിക്കുവാനായിട്ടാണ് പോലീസ് ബന്ധപ്പെട്ടത്. ദർശിത വരാമെന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് ലൊക്കേഷൻ മാറി സഞ്ചരിക്കുന്നതായാണ് മനസ്സിലായത്. സംശയം ബലപ്പെട്ടതോടെ പോലീസ് ഹുൻസൂരിലേക്ക് പോകാനിരിക്കെയാണ് ഇത്തരത്തിൽ കൊലപാതക വിവരം ലഭിച്ചത്. മോഷണ കേസിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് വീട്ടിലേക്ക് പുറത്തുനിന്ന് ആരും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടെത്തുവാനും സാധിച്ചിരുന്നില്ല. കർണാടകയിലേക്ക് പോയ ദർശിതയെ പോലീസ് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. ഇതോടെയാണ് ദർശിതയുടെ മേലൊരു സംശയമുണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ദർശിത കൊല്ലപ്പെട്ട വിവരം കർണാടക പോലീസിന് ഇരിട്ടി പോലീസ് അറിയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.